communist പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കെ മരിച്ചുപോയ പ്രിയപ്പെട്ട സഖാക്കൾ, ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ രാഷ്ട്രീയ എതിരാളികളുടെ കൊലക്കത്തിക്കിരയായ ധീരരക്തസാക്ഷികൾ, അവരെയെല്ലാം കാലമുള്ള കാലത്തോളം കമ്മ്യൂണിസ്റ്റുകാർ ഓർത്തുകൊണ്ടേയിരിക്കും. അവരെ ഓർത്തുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ അനുസ്മരണ ചടങ്ങുകളെന്ന് പറഞ്ഞാൽ ആ പ്രിയപ്പെട്ട സഖാക്കളെ ഓർക്കുക മാത്രമല്ല, അവരെക്കുറിച്ച് മാത്രം പറഞ്ഞു പോവുക എന്നുള്ളതുമല്ല, ജീവനും ജീവിതവും നൽകി അവർ പടുത്തുയർത്തിയ ഒരു പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനം നേരിടുന്ന വർത്തമാനകാല വെല്ലുവിളിയുണ്ട്. ആ വെല്ലുവിളിയെ അതിജീവിക്കാൻ പാർട്ടി ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മുദ്രാവാക്യങ്ങളുണ്ട്. ഇതെല്ലാം പറഞ്ഞു പോവുക എന്നുള്ളതാണ് സാധാരണ ഇത്തരം അനുസ്മരണ ചടങ്ങുകളിൽ പാർട്ടി അനുവർത്തിച്ചു വരുന്ന ഒരു നയം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ച് മരിച്ചുപോയ ആളുകളെക്കുറിച്ച് പറയുമ്പോൾ രാഷ്ട്രീയ എതിരാളികളടക്കം പറയും, അയാൾ നല്ല കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. പക്ഷേ അതിൽ ചില ദുസ്സൂചനകൾ ഉണ്ടാവാറുണ്ട്. ഇപ്പം ഈ അടുത്ത കാലത്ത് നമ്മോട് വിട പറഞ്ഞു പോയ കേരളത്തിൻ്റെ കർമ്മധീരനായ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു സഖാവ് VS. 100 വയസ്സ് പിന്നിട്ട, മരണത്തിന് തൊട്ടു മുമ്പ് 3-4 വർഷം കർമ്മരംഗത്തില്ലാതിരുന്ന സഖാവ് അനന്തപുരിയിൽ നിന്ന് ആലപ്പുഴയിലെ ചുടുകാട്ടിലേക്ക് അദ്ദേഹത്തിൻ്റെ വിലാപയാത്ര കടന്നു പോകുമ്പോൾ പതിനായിരക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തെ യാത്രയക്കാനുണ്ടായിരുന്നത്. കേരളത്തിലെ സകല ദൃശ്യമാധ്യമങ്ങളും അത് ലൈവായി കാണിച്ചു. കേരളത്തിലെ സകല പത്രങ്ങളിലും ആ വാർത്ത വന്നു. എന്നാൽ ക്ഷീരമുള്ളവരകിടിൻ ചുവട്ടിലും കൊതുകിന് താല്പര്യം ചോരയോട് എന്ന് പറയുന്നത് പോലെ VSൻ്റെ മരണത്തെ പോലും നമുക്കെതിരെയുള്ള ആയുധമാക്കാനാണ് ചില മാധ്യമങ്ങൾ ശ്രമിച്ചത്. പ്രത്യേകിച്ചും മനോരമയെ പോലെയുള്ള മാധ്യമങ്ങൾ. അവർ പറഞ്ഞത് VSൻ്റെ വിലാപയാത്രയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, അത് അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരനും യാത്ര പോവുകയാണ്. ആ വാക്കുകൊണ്ട് അവരുദ്ദേശിച്ചത് ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല. EMS മരിച്ചപ്പോഴും AKG മരിച്ചപ്പോഴും കൃഷ്ണപിള്ള മരിച്ചപ്പോഴും അഴീക്കോടൻ രാഘവൻ മരിച്ചപ്പോഴും എല്ലാം അവരിത് പറഞ്ഞുകൊണ്ടേയിരുന്നു, ഇത് അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ യാത്രയാവുക എന്ന് പറഞ്ഞാൽ ഇനി communism ഇല്ല, അങ്ങനെ മരിച്ചു തീരുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന്. അവരോട് ഞങ്ങൾക്ക് വളരെ വിനീതമായി സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, VSൻ്റെ വിലാപയാത്ര കടന്നു വരുമ്പോൾ വഴിയോരങ്ങളിൽ നിറഞ്ഞ കണ്ണുമായി കാത്തിരുന്ന പതിനായിരങ്ങളുണ്ടായിരുന്നു. അതിനിടയിൽ നമുക്ക് മറക്കാൻ പറ്റാത്തൊരു കാഴ്ചയുണ്ടായി. സഖാക്കൾ ഓർക്കുന്നുണ്ടാവും. ആലപ്പുഴയിൽ നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന് വിലാപയാത്ര ആലപ്പുഴയിലേക്ക് കടന്നു വരാൻ തുടങ്ങിയപ്പോൾ വഴിയോരത്ത് കാത്തിരുന്ന ഒരു 10-35 വയസ്സുള്ളൊരമ്മ, ആ അമ്മയുടെ ഒക്കത്ത് ഒരു 2.5-3 വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. VSൻ്റെ വിലാപയാത്ര ഇങ്ങനെ കൺമുമ്പിലൂടെ കടന്നു പോയപ്പോൾ നെഞ്ചു പൊട്ടുമാർ ഉച്ചത്തിൽ മുട്ടി ആകാശത്തേക്ക് ചുരുട്ടിയെറിഞ്ഞ് അവരിങ്ങനെ വിളിച്ചു, കണ്ണേ കരളേ VSA, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ആരു പറഞ്ഞു മരിച്ചെന്ന്, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. VSൻ്റെ മൃതശരീരം കൺമുമ്പിൽ നിന്ന് മായാൻ തുടങ്ങിയപ്പോൾ ആ അമ്മക്ക് സഹിച്ചില്ല. ആ വിലാപയാത്രയുടെ പിറകെ അവരോടി. അവരുടെ കയ്യിലുള്ള ഒക്കത്തുള്ള കുട്ടി ഇങ്ങനെ വീഴാൻ പോകുന്നുണ്ട്. പാർട്ടി സഖാക്കള്, റെഡ് വാളണ്ടിയർമാർ അവരെ തടയാൻ നോക്കി, പോലീസുകാർ അവരെ തടയാൻ നോക്കി. അതിനെല്ലാം തട്ടി മാറ്റി. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇത്തിരി ദൂരം ആ അമ്മ ഇങ്ങനെ ഓടി. അവസാനം അവരിങ്ങനെ കതച്ച് നിൽക്കുകയാണ്, ഇനി ഓടാൻ കഴിയുന്നില്ല. കതച്ച് നിൽക്കുന്ന അവരുടെ മുമ്പിലേക്ക് മൈക്കുമായി ക്യാമറയുമായി ചാനലുകാർ വന്നു. അവർ ചോദിച്ചു, എന്തേ ഇങ്ങനെ, നിങ്ങൾ എവിടുന്ന് വരുന്നു? ആ സഖാവ് പറഞ്ഞു, ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് മലയിറങ്ങി വരികയാണ്. ഇന്നലെ സന്ധ്യാനേരം മുതൽ ഞാൻ ഈ വഴിയോരത്ത് കാത്തിരിക്കുകയാണ്. ഒരു രാത്രി മുഴുവൻ എൻ്റെ പ്രിയപ്പെട്ട സഖാവിനെ ഞാൻ കാത്തിരുന്നു. ഇന്നിൻ്റെ പ്രഭാതത്തിൽ സഖാവ് വന്നു, കണ്ടു, അന്ത്യാഭിവാദ്യം നേർന്നു. ഇനി എനിക്ക് മടങ്ങിപ്പോകണം. അപ്പൊ സഖാക്കൾ ചോദിച്ചു, പത്രക്കാർ ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെ കതച്ച് ഓടി നിങ്ങളുടെ കയ്യിലുള്ള കുട്ടി വീണു പോകില്ലേ? അപ്പൊ സഖാവ് പറഞ്ഞൊരു മറുപടിയുണ്ട്, ഈ കുട്ടിയുടെ പ്രായത്തിൽ ഞാൻ കണ്ടു വളർന്നതാണ് ആ പോയ മനുഷ്യനെ. അയാൾ ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യമുണ്ടല്ലോ, അയാൾ ഉയർത്തിപ്പിടിച്ച ചെങ്കൊടിയുണ്ടല്ലോ, ആ പ്രസ്ഥാനത്തെക്കുറിച്ച് ഈ പ്രായത്തിൽ ഞാൻ പഠിച്ചു വളർന്നത്. എൻ്റെ ഒക്കത്തിരിക്കുന്ന ഈ കുട്ടിയുണ്ടല്ലോ, നിങ്ങൾ ചോദിച്ചല്ലോ വീണു പോകില്ലേ എന്ന് ചോദിച്ച ഈ കുട്ടി, ഞാൻ അവനെ പഠിപ്പിക്കുന്നത് ആ പോയ സഖാവിനെ കുറിച്ചാണ്, ആ സഖാവിൻ്റെ പാർട്ടിയെക്കുറിച്ചാണ്, ചെങ്കൊടിയെക്കുറിച്ചാണ്. നമുക്കെതിരെ ആയുധവുമായി കാത്തിരുന്ന സകല രാഷ്ട്രീയ എതിരാളികൾക്കും സകല ചാനലുകൾക്കും ഉള്ള മറുപടിയായിരുന്നു അത്. അതിനപ്പുറം എന്തു പറയാൻ? ഇല്ല ഇല്ല മരിക്കുന്നില്ല എന്ന് നെഞ്ചു പൊട്ടിയ അമ്മ വിളിച്ചത് മരിക്കാതെ മാർക്സിസത്തെ നെഞ്ചിലേറ്റി എൻ്റെ ഒക്കത്തിരിക്കുന്ന പുതിയ തലമുറക്ക് പകർന്നു കൊടുക്കുക. കാലമുള്ള കാലത്തോളം അത് കൈമാറി കൈമാറി അങ്ങനെ പോകും. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ പറയുന്നത്, സഖാക്കൾ മരിക്കുന്നില്ല. രക്തസാക്ഷികളുടെ വിലാപയാത്രയിൽ നെഞ്ചു പൊട്ടി നമ്മൾ വിളിക്കുന്നത് അതാ. വേലായുധേട്ടൻ മരിച്ചപ്പോൾ നിങ്ങൾ വിളിച്ചിട്ടുണ്ടാവും, ഇല്ല മരിക്കുന്നില്ല സഖാവേ, നിങ്ങൾ ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ഇന്ന് ഒരു വർഷമാകുമ്പോഴും സഖാവ് നമ്മുടെ മുമ്പിലുണ്ട്. സഖാവിന്റെ ഓർമ്മ ദിനത്തിൽ നമ്മൾ പറയുന്നത്, സഖാവ് നട്ട് വളർത്തിയ ഒരു പാർട്ടി, ജീവനും ജീവിതവും നൽകിയ ഒരു പാർട്ടി, ആ പാർട്ടിയെക്കുറിച്ച് പറയാനല്ലേ നമ്മൾ നിൽക്കുന്നത്? അപ്പോഴല്ലേ സഖാവിനെ നമ്മൾ ഓർക്കുന്നത്? അങ്ങനെയാണ്. സഖാവും ജീവിതവും കമ്മ്യൂണിസവും എല്ലാം ബന്ധപ്പെട്ടുകൊണ്ടായി. ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ ഇത് തൊഴിലാളി വർഗ സർവാധിപത്യത്തിന്റെ പാർട്ടിയാണ്. തൊഴിലാളികളുടെ ഒരു രാജ്യം വരയണമേ എന്നാഗ്രഹിക്കുന്ന പാർട്ടിയാണ്. 8 മണിക്കൂർ ജോലിയും 8 മണിക്കൂർ വിശ്രമവും 8 മണിക്കൂർ വിനോദവും നേടുന്നതിന് വേണ്ടി ചിക്കാഗോയുടെ തെരുവീതികളിലടക്കം രക്തം ചിന്തിയ ധീര രക്തസാക്ഷികൾ അവരെല്ലാം പൊരുതിയത് തൊഴിലാളി വർഗത്തിന് വേണ്ടിയാണ്. എന്തുകൊണ്ടാണ് ഈ പാർട്ടി തൊഴിലാളി വർഗത്തെക്കുറിച്ച് പറയുന്നത്? തൊഴിലാളി എന്ന് പറഞ്ഞാൽ അത് അടിസ്ഥാന വർഗമാണ്. ഇപ്പം ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുന്ന ഈ മൈക്ക് ഇതൊരു തൊഴിലാളി ഉണ്ടാക്കിയതാണ്. ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുമ്പോൾ പിടിച്ചു നിൽക്കുന്ന ഈ പ്രസംഗ പീഠം ഇതൊരു തൊഴിലാളി ഉണ്ടാക്കിയതാണ്. ഞാൻ അണിഞ്ഞിട്ടുള്ള ഷർട്ട്, എൻ്റെ കീശയിലുള്ള മൊബൈൽ, എൻ്റെ കീശയിലെ പേന, നിങ്ങളെല്ലാം അണിഞ്ഞിരിക്കുന്ന ഡ്രസ്സ്, ഈ സ്റ്റേജ്, ഈ ലൈറ്റ്, എൻ്റെ മുമ്പിലൂടെ കടന്നു പോകുന്ന റോഡ്, അതിലൂടെ പോകുന്ന വാഹനങ്ങൾ, അതിന് മുകളിലൂടെ പോകുന്ന ഇലക്ട്രിക് ലൈനുകൾ, നിങ്ങൾ ചുറ്റും നോക്ക്, കാണുന്നതെന്തും അതൊരു തൊഴിലാളി ഉണ്ടാക്കിയതാണ്. അതുകൊണ്ടാണ് ഈ പാർട്ടി പറയുന്നത് തൊഴിലാളി എന്ന് പറയുന്നതാണ്, തൊഴിലാളി വർഗം എന്ന് പറയുന്നതാണ് അടിസ്ഥാന വർഗം, ഇല്ലേ? പക്ഷേ ഈ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് വലിയ വെല്ലുവിളി വർത്തമാനകാലത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്നു. ആരിൽ നിന്നാ വെല്ലുവിളി നേരിടുന്നത്? വർഗീയതയിൽ നിന്ന്. ഒന്ന് വർഗരാഷ്ട്രീയമാണ് നമ്മുടേത്, തൊഴിലാളി വർഗരാഷ്ട്രീയം. അതിനെതിരെ വെല്ലുവിളിയുമായി വരുന്നത് വർഗീയതയാണ്. ആ വർഗീയതക്ക് പ്രവർത്തനത്തിന് വളരെ എളുപ്പമുണ്ട്. വൈക്കോൽ കൂനയിലേക്ക് തീപ്പെട്ടിക്കൊള്ളി ഒരതിയിടുന്നത് പോലെ ഒരതി ഇട്ടുകൊടുത്താൽ മതി, സ്വയം ആളിക്കത്തി നശിക്കും. ഇവിടെ ഇപ്പൊ ഈ സമ്മേളനത്തിന് നമ്മൾ എത്ര അധ്വാനമുണ്ട്. ആളുകളെല്ലാം വിളിച്ച് ബ്രാഞ്ചിലേക്ക് വിവരം കൊടുത്ത് നിങ്ങൾ വരണമെന്ന് പറഞ്ഞ് പ്രകടനം സംഘടിപ്പിച്ച് കസേരയിട്ട് ഇരുത്തി നമ്മൾ പറയാം. പക്ഷെ വർഗീയതക്ക് അങ്ങനെ വേണ്ടതില്ല. വളരെ എളുപ്പം ആളുകളെ ജാതി കൊണ്ട് മതം കൊണ്ട് വിഭജിക്കുക, ഡിവൈഡ്, എന്നിട്ട് ഭരിക്കുക, then rule.